പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G Diploma in Hospital Management, Diploma in Montessori Pre Primary T T C, Diploma in Fashion Designing, M B A Hospital Management. Minerva Academy, Thrissur.
A I Y F Vadakkanchery മണ്ഡലം ശില്പശാല Vadakkanchery C P I office ഹാളിൽ വെച്ച് നടന്നു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി പ്രദീപ് കുമാർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. അടിച്ചമർത്തപ്പെട്ട ഇന്ത്യയുടെ പ്രതീക്ഷ യുവജനങ്ങളിലാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അനുദിനം അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ തൊഴിലാളികളും കർഷകരും ഉൾപ്പെടുന്ന സാധാരണക്കാരുടെ പ്രതീക്ഷ ഇന്ത്യൻ യുവജനങ്ങളിലാണെന്ന് സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി പ്രദീപ് കുമാർ പറഞ്ഞു.
ജനാധിപത്യ മുന്നണി വിജയിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഒപ്പം രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഗൗരവമായ രാഷ്ട്രീയ പ്രതിസന്ധികളെ കുറിച്ചുമെല്ലാം സംസാരിച്ചവരായിരിക്കും. എന്താണ് നാം ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെച്ചത്? നാം എന്തിനാണ് അങ്ങനെ നിരാശപ്പെടുന്നത് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെച്ചത്? ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട സുപ്രധാനമായ മുദ്രാവാക്യം ജനാധിപത്യം കാത്തു സൂക്ഷിക്കണമെന്നതാണ്, ഏകാധിപത്യ ഭരണം അവസാനിക്കണമെന്നതാണ്, ഫാസിസ്റ്റുകൾക്ക് രാജ്യത്ത് തീരെഴുതി കൊടുക്കരുത് എന്നതായിരുന്നു. ഈ മൂന്ന് മുദ്രാവാക്യങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ബി ജെ പി മൂന്നാമതും അധികാരത്തിൽ വന്നു എന്ന് അവർ അഹങ്കരിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, തെരഞ്ഞെടുപ്പ് വിജയത്തെ വിശകലനം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, ഈ മൂന്ന് കാഴ്ചപ്പാടുകൾക്കും എതിരായിക്കൊണ്ടുള്ള ജനവിധിയാണ് ഇന്ത്യ രാജ്യത്തുണ്ടായത്. പഴയ മോദിയെ പോലെ പ്രവർത്തിക്കാൻ മോദിക്ക് കഴിയുമോ? പഴയതുപോലെ ബി ജെ പിയുടെ എല്ലാ തരത്തിലുള്ള അജണ്ടകളും നടപ്പിലാക്കാൻ ഈ രാജ്യത്ത് സാധ്യമാകുമോ? അവർ മുന്നോട്ട് വെച്ച ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ അവർക്ക് സാധിച്ചു? സാധിച്ചില്ല എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
A I Y F Vadakkanchery മണ്ഡലം ശില്പശാല Vadakkanchery സി പി ഐ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ വിധി നിർണയമായിരുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഫാസിസ്റ്റുകളുടെ ശക്തിയെ കുറഞ്ഞ തോതിലാണെങ്കിൽ പോലും പ്രതിരോധിക്കുവാൻ ജനാധിപത്യ ശക്തികൾക്ക് ആയിട്ടുണ്ട്. താൽക്കാലികമായി പത്തിയൊതുക്കിയ ഫാസിസ്റ്റ് വർഗീയവാദികളെ പൂർണ്ണമായും നിർജീവമാക്കുന്നതിന് യുവജനങ്ങളെയാണ് സജ്ജരാക്കി മുന്നോട്ടിറങ്ങേണ്ടതെന്നും അവിടെയാണ് എ ഐ വൈ എഫ് എന്ന സ്വതന്ത്ര പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തേണ്ടതിന്റെ കാലിക പ്രസക്തിയെന്നും ടി പ്രദീപ് കുമാർ കൂട്ടിച്ചേർത്തു. എ ഐ വൈ എഫ് ജില്ലാ executive member K A Mahesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മണ്ഡലം president Nishad Machad, A I Y F ജില്ലാ secretary Prasad Pareri, C P I മണ്ഡലം secretary E M Satheesan, A I Y F സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം T P Sunil, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം P K Prasad, C V Paulose തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി സെക്രട്ടറി മണികണ്ഠൻ ചൂലിശ്ശേരി, പ്രസിഡന്റ് രാഗിൽ രാധാകൃഷ്ണൻ എന്നിവരെ തെരഞ്ഞെടുത്തു. V C V news, Vadakkanchery.